നമസ്കാരം. sabarimala വീണ്ടും വിവാദങ്ങളുടെ പുറംചട്ടയണിഞ്ഞ് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയാണ്. യുവതീ പ്രവേശന വിധിക്ക് ശേഷം ഒരുപക്ഷെ ഇതാദ്യമായിട്ടാണ് വീണ്ടും ഇത്രയും വലിയൊരു വിവാദം sabarimala യെ ചുറ്റിപ്പറ്റി അടുത്ത സമയത്തുണ്ടാകുന്നത്. ആഗോള ayyappasangamam തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള വലിയൊരു ഇവന്റാണ് ഈ വരുന്ന സെപ്റ്റംബർ മാസം പമ്പാ തീരത്ത് നടക്കുന്നത്. ഇതിനെ ചുറ്റിപ്പറ്റി കഴിഞ്ഞ ആഴ്ച മുതൽ തന്നെ വലിയ വാർത്തകൾ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ sabarimala യിലെ ഭക്തരെ തരംതിരിച്ചുകൊണ്ട് ഒരു പ്രിവിലേജ് കാർഡ് അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവാദമായി വരുന്നത്. കാര്യം, ഈ sabarimala യിൽ എത്തുന്ന ഭക്തർക്ക്, അതായത് ഈ ആഗോള സംഗമത്തിൽ പങ്കെടുക്കുന്ന ഭക്തർക്ക് അവർക്ക് ഇതിലേക്ക് ഡൊണേറ്റ് ചെയ്യുന്നതിനനുസരിച്ചുള്ള പ്രിവിലേജസ് ഇനി അനുവദിച്ച് നൽകുമെന്നാണ് DevaswomBoard അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ sabarimala യിൽ ഇനി മുതൽ ഈ പ്രിവിലേജ് കാർഡിന്റെ അടിസ്ഥാനത്തിലാകും ഭക്തരുടെ ദർശനം, അതുപോലെ താമസ സൗകര്യം, ഭക്ഷണക്രമം, ഇതൊക്കെ ഇതിനെ ആശ്രയിച്ചിരിക്കുമെന്നാണ് ഒരു അപ്രഖ്യാപിതമായി പല കോണുകളിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള വിവാദങ്ങളാണ് ഇതേ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ നമ്മോടൊപ്പം ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കാനായി നമ്മോടൊപ്പം ചേരുന്നത് sabarimala ആചാര സംരക്ഷണ സമിതിയുടെ ജനറൽ സെക്രട്ടറിയായ ശ്രീ പൃഥ്വിപാലാണ്. യുവതീ പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭ പരിപാടിയിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുകയും രഹന ഫാത്തിമ അന്ന് വലിയനടപ്പന്തലിലേക്ക് എത്തിയപ്പോൾ അവിടെ കൂടിയ ഒരു ശരണ പ്രതിഷേധ നാമജപത്തിനൊക്കെ നേതൃത്വം വഹിക്കുകയും ഒക്കെ ചെയ്ത പൃഥ്വിപാലിന്റെ മുഖം വളരെ സുപരിചിതമാണ് ഭക്തർക്ക്. പൃഥ്വിപാൽ നമ്മോടൊപ്പം ചേരുകയാണ്. പൃഥ്വിപാൽ സൂചിപ്പിച്ചതുപോലെ ഭക്തരെ തരംതിരിക്കുന്ന ഒരു നടപടി ഒരുപക്ഷെ സുപ്രീം കോടതി വിധിയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ഇത്. കാര്യം sabarimala യിൽ VIP പരിഗണന പാടില്ല എന്നൊരു കോടതി വിധിയിരിക്കെ ഇത്തരത്തിലൊരു പ്രിവിലേജ് കാർഡ് വരുമ്പോൾ അവിടേക്കെത്തുന്ന ഭക്തർ ദിവസങ്ങളോളം വ്രതം നോറ്റ് അവിടെ കല്ലും മുള്ളും ഒക്കെ ചവിട്ടിയെത്തുന്ന ഒരു സാധാരണക്കാരായ ഭക്തർക്ക് ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടിയാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ വിമർശനം ഉയരുന്നത്. എങ്ങനെ കാണുന്നു ഇതിനെ?
sabarimala യില് ഭക്തന് ഒരു കാറ്റഗറിയേ ഉള്ളൂ, അത് സ്വാമി എന്ന് വ്രതമെടുത്തു വരുന്ന എല്ലാവരെയും ഒരുപോലെ കാണുന്ന സങ്കല്പം തന്നെയാണ് sabarimala യിലുള്ളത്. അവിടെ പ്രിവിലേജ് അനുവദിക്കാൻ പാടില്ല എന്ന് കോടതി വിധിയുള്ളതാണ്. കോടതി വിധി ഇല്ലെങ്കിൽ തന്നെ എല്ലാ ഭക്തരെയും ഒരുപോലെ കാണുന്ന ഒരു സങ്കല്പമുള്ള സ്ഥലത്ത് അത്തരത്തിലെ കാറ്റഗറി ചെയ്യുന്നത് ആചാര വിരുദ്ധം തന്നെയാണ്. ഭഗവാൻ എല്ലാവരും തുല്യരാണ്. അത് ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ മാലയിട്ട് കഴിഞ്ഞാല് ഭക്തനും ഭഗവാനും, ഭഗവാന്റെ പേര് തന്നെ ഇട്ട് ഭക്തരെ വിളിക്കുന്ന, സ്വാമി എന്നും അയ്യപ്പനെന്നും വിളിക്കുന്ന ഒരു സങ്കല്പം വേറെ എങ്ങുമില്ല. ഭക്തന് ഭഗവാന് തുല്യമായ സ്ഥാനം കൽപ്പിച്ച് ആ പേര് കൊടുത്ത് സ്വയം ഈശ്വരനായി തീരാനുള്ള സങ്കല്പത്തിലേക്ക് വരുമ്പോൾ അവിടെ പണത്തിന്റെ മൂല്യത്തിനനുസരിച്ചിട്ട് ഭക്തരെ തരംതിരിക്കുക, ഇതൊരു കച്ചവട താല്പര്യത്തിന് വേണ്ടിയിട്ട് ബിസിനസ്സുകാരുടെ അല്ലെങ്കിൽ കച്ചവടക്കാരുടെ പ്രിവിലേജ് സൗകര്യം ഏർപ്പെടുത്തി അവരുടെ സൗകര്യത്തിനായിട്ട് തിരുവിതാംകൂർ DevaswomBoard സൗകര്യം ഒരുക്കി കൊടുക്കുമ്പോൾ സാധാരണ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധം, അവർക്ക് കൃത്യമായി 41 ദിവസത്തെ വ്രതം എടുത്ത് ആചാരങ്ങൾ അനുഷ്ഠിച്ച് എരുമേലിയിൽ നിന്ന് കാനനപാത വഴി ആചാരങ്ങളും ചടങ്ങുകളും നിർവഹിച്ചെത്തുന്ന ഭക്തന് എന്ത് സൗകര്യമാണ് തിരുവിതാംകൂർ DevaswomBoard ഇതുവരെ ഏർപ്പെടുത്തിയിരിക്കുന്നത്? അതിനുത്തരം പറയേണ്ടി വരും. കാനനപാതയിലുള്ള സൗകര്യങ്ങൾ അടയ്ക്കുകയും അതുവഴിയുള്ള യാത്ര ഇല്ലാതെയാക്കുകയും ചെയ്യുന്ന, പരമ്പരാഗത യാത്ര ഇല്ലാതാക്കുന്ന നടപടിക്ക് പ്രോത്സാഹനം കൊടുത്തുകൊണ്ടിരിക്കുന്ന സർക്കാർ പരമ്പരാഗത കാനനപാതയിലെ നീലിമല പാതയിലെ, പമ്പയിൽ നിന്ന് തുടങ്ങുന്ന നീലിമല പാതയിലെ അശാസ്ത്രീയ നിർമ്മാണം കൊണ്ട് ഭക്തരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന തരത്തില് ആണിപ്പോ അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അശാസ്ത്രീയവും വന നിയമങ്ങൾക്ക് എതിരുമാണ് എന്ന് നമുക്കറിയാം. ഇത്തരത്തിൽ ചെയ്യുന്ന ഒരു ആചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഭക്തരെ ദ്രോഹിക്കുന്ന തരത്തില് പ്രാഥമിക സൗകര്യം പോലും ഇല്ലാത്തിടത്ത് പ്രിവിലേജ് കാർഡ് കൊണ്ടുവരുന്നത് ശരിക്കും ഭക്തരോട് തന്നെ, ഈ ആചാരത്തോട് ചെയ്യുന്ന, അയ്യപ്പനോട് തന്നെ ചെയ്യുന്ന അനീതിയാണെന്നാണ് പറയാനുള്ളത് പ്രധാനമായും.
അല്ല, ഇതിപ്പോ ഈ പുതിയ നിയമം വരുന്ന വിവരം അനുസരിച്ച് പല കാറ്റഗറികളായി തിരിച്ചുള്ള കാർഡുകളാണ് ഇവർ ഇഷ്യൂ ചെയ്യുന്നത്. ഇതിൽ ഡയമണ്ട് കാർഡിന് ഏകദേശം 10 വർഷം വരെ കാലാവധി പറയുന്നുണ്ട്. ഈ 10 വർഷത്തേക്ക്, അതായത് 3 കോടി രൂപയിലധികം നൽകുന്നവർക്കാണ് ഈ ഒരു ഡയമണ്ട് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു 3 കോടി രൂപ സംഭാവന നൽകുന്നത് കൊണ്ട് തന്നെ അതിൻ്റെതായ പ്രിവിലേജുകൾ, 10 വർഷത്തേക്കുള്ള ദർശന സൗകര്യവും മറ്റ് താമസ സൗകര്യവും ഒക്കെയാണ് ഈ പറയുന്നത് അനുസരിച്ച് അതിൽ നമുക്ക് മനസ്സിലാകുന്നത്. എങ്ങനെ കാണുന്നു ഈ ഒരു ഇത് തരം തിരിച്ചുള്ള ഒരു രീതി? ഇത് ശരിക്കും പൈസയുടെ അടിസ്ഥാനത്തിൽ മാത്രം നടക്കുന്ന ഒന്നായി ഈ sabarimala തീർത്ഥാടനം മാറുകയാണോ? ഇത് പൂർണ്ണമായും ഒരു വാണിജ്യവൽക്കരണത്തിന്റെ പാതയിലാണോ? അത് തന്നെയാണോ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യവും?
ഇത് ആഗോള അയ്യപ്പ സംഗമമല്ല, ഇത് ആഗോള ഒരു നിക്ഷേപക സംഗമമാണ് നടത്തുന്നത്. sabarimala യുടെ പേരില് പണം പിരിക്കുക, ആ പണം കൊണ്ട് ഇടതുപക്ഷ നേതൃത്വം നൽകുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുക, അതിന്റെ ലാഭവിഹിതം പങ്കിട്ടെടുക്കുക, അയ്യപ്പന്റെ പേരില് കച്ചവടം നടത്തി അതിന്റെ പങ്ക് പറ്റുക എന്നുള്ള നടപടിയിലേക്കാണ് സർക്കാരും DevaswomBoard ഉം മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നടപടി ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. sabarimala യിൽ വരുന്ന ഭക്തർ കാണിക്കയായി ഇടുന്ന പണം തന്നെ കോടിക്കണക്കിനുണ്ട്. അത് sabarimala യിൽ മാത്രമല്ല, sabarimala തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുള്ള മുഴുവൻ തിരുവിതാംകൂറിന്റെ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിലും മറ്റു ക്ഷേത്രങ്ങളിലും ഒക്കെ വരുന്ന വിവിധ തരത്തിലുള്ള പ്രത്യക്ഷ വരുമാനവും പരോക്ഷ വരുമാനവുമായിട്ട് ഏകദേശം 20,000 കോടിയിലധികം രൂപയാണ് ഈ 2 മാസം കൊണ്ട് sabarimala യുടെ പേരില്, അയ്യപ്പന്റെ പേരില് ഭക്തജനങ്ങള് ഇവിടെ വിനിമയം നടത്തുന്നത്. ആ പണം എന്തു ചെയ്യുന്നു? ഈ സർക്കാരിന് ഈ ഇത്രയും ലഭിക്കുന്ന പണം എന്ത് ചെയ്യുന്നു എന്നുള്ളതിന് യാതൊരു കണക്കുമില്ല. മാത്രമല്ല, sabarimala യ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു രൂപ സർക്കാർ ഏതെങ്കിലും സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് അധിക ചാർജ് ഈടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡ് അധിക ചാർജ് ഈടാക്കുന്നുണ്ട്, KSRTC അധിക ചാർജ് ഈടാക്കുന്നുണ്ട്. അവിടെ ഏത് സേവനം നടത്തുന്ന പോലീസായാലും വിവിധ വകുപ്പുകളായാലും അവരുടെ സേവനത്തിന് കൃത്യമായ പണം, അതിൽ കൂടുതൽ സാധാരണ ഒരു സേവന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിൽ കൂടുതൽ പണം sabarimala യിൽ നിന്നും ഈടാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോ അവിടേക്ക് വരുന്ന ഭക്തർ കൊണ്ടിടുന്ന പണത്തിൽ നിന്നാണ് ഇതെടുത്ത് കൊടുക്കുന്നത്. ഈ ഭക്തർ തന്നെയാണ് കോടിക്കണക്കിന് രൂപ തന്റെ കാണിപ്പൊന്നായിട്ട് ഇരുമുടിക്കെട്ടിൽ കൊണ്ടുവന്ന് ഭഗവാന് സമർപ്പിക്കുന്നതാണ് ഈ കോടിക്കണക്കിന് രൂപ. അവരിൽ നിന്ന് നിസ്വാർത്ഥ ഭക്തർ, പേര് വെളിപ്പെടുത്താത്ത ആളുകള് ക്യൂ നിന്ന് അവിടുത്തെ ആചാരങ്ങൾ നിർവഹിച്ച് ഈ പരിമിതമായ സൗകര്യത്തിൽ ചെയ്യാൻ തയ്യാറുള്ളവരെ sabarimala യ്ക്ക് വേണ്ടി എന്തു വേണമെന്ന് ചോദിച്ചാലും ചെയ്തു കൊടുക്കാൻ തയ്യാറുള്ളപ്പോ ഭക്തരെ കാറ്റഗറൈസ് ചെയ്തിട്ട് അവരിലെ ഭക്തി കച്ചവടമാക്കി, ആത്മാർപ്പണത്തെ വെറും കച്ചവടമാക്കിക്കൊണ്ട് അവിടെ തിരക്ക് വർദ്ധിപ്പിക്കുക, സാധാരണ ഭക്തരെ പിടിച്ചു തള്ളുന്ന 15 സെക്കൻഡ് പോലും ദർശനം നടത്താനുള്ള സൗകര്യമില്ലാത്തിടത്തേക്കാണ് ഭക്തരെ ലക്ഷങ്ങള് അവിടെ കൊണ്ടുവന്ന് കാണിക്കയർപ്പിച്ച് പോകുന്നത്. അവര് പേരോ പ്രശസ്തിയോ ഒന്നും ആഗ്രഹിച്ചല്ല. ഭഗവാന്റെ ഈ തീർത്ഥാടനത്തിന്റെ ചടങ്ങുകളും ചിട്ടകളും ആചാരങ്ങളും 41 ദിവസത്തെ വ്രതവും അനുഷ്ഠിച്ച് കൃത്യമായ ചടങ്ങുകൾ നിർവഹിച്ച് പോരുന്ന തീർത്ഥാടന കേന്ദ്രത്തിലെ ഈ കാനനത്തിലേക്ക് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനം നടത്താനായിട്ട് പമ്പയിൽ നടത്തുന്ന അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇപ്പോ പമ്പയിൽ തന്നെ 3000 ബിസിനസ്സുകാരെത്തുന്നു എന്നുള്ളത് കൊണ്ട് ayyappa ഭക്തന്മാരല്ല, 3000, ശരിക്കും പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ 3000 പ്രാഞ്ചിയേട്ടന്മാരെ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നു. അവർക്ക് വേണ്ടി സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. എയർപോർട്ടിൽ നിന്ന് സ്വീകരിച്ചു കൊണ്ടുവരാനുള്ള വാഹനങ്ങൾ ഏർപ്പെടുത്താനും അവരെ താമസിപ്പിക്കാനായിട്ട് വിവിധ തലത്തിലുള്ള ബാർ ഹോട്ടലുകൾ അടക്കമുള്ള ഹോട്ടലുകൾ ബുക്ക് ചെയ്തിരിക്കുന്നു. പമ്പയിലെ 5 സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ജർമ്മൻ ടെന്റ്, AC tent ഇടുന്നു. ഈ 3000 പേർക്ക് ഇരിക്കാനുള്ള ടെന്റ് ഇടാൻ തന്നെ കോടികൾ ചെലവാക്കുന്നു. ഇതേ സാധനം തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചാൽ മതി. പമ്പയിൽ വന്നിരുന്ന് യോഗം ചേരാനായിട്ട് ഈ ബിസിനസ്സുകാർക്ക് എന്താണ് അർഹതയുള്ളത്? ഇവരെന്ത് തരത്തിലാണ് ഈ sabarimala യെ വാണിജ്യവൽക്കരിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ആരെയാണ് വിളിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ആയിരക്കണക്കിന് ഭക്തർ പേര് വെളിപ്പെടുത്താത്ത ആളുകളാണ് sabarimala യിൽ അവരുടെ കാണിക്ക പണമിട്ട് ആ കാണിക്ക എണ്ണിയാണ് ഈ തിരുവിതാംകൂർ DevaswomBoard ഇലെ മുഴുവൻ ക്ഷേത്രങ്ങളിലും ശമ്പളവും പെൻഷനും ആനുകൂല്യങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതൽ
ശ്രീ പൃഥ്വിപാൽ, ഈ ആഗോള Ayyappasangamam ഇതിന്റെ പ്രഖ്യാപനം വന്നത് മുതൽ തന്നെ ഒരുപാട് ദുരൂഹതകൾ ഇതിന് പിന്നിലുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നു. ഒന്ന്, ഈ ആക്ടിവിസ്റ്റുകളെ, ഇതിന്റെ മറവിൽ ആക്ടിവിസ്റ്റുകളെ sabarimala യിലേക്ക് വീണ്ടും കൊണ്ടുവരിക എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. മാത്രമല്ല, വലിയ രീതിയിലുള്ള പണമിടപാടുകൾ, അതായത് ഈ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വലിയ ബിസിനസ് മാഗ്നറ്റുകളെ തെരഞ്ഞുപിടിച്ച് കൃത്യമായി അവരിൽ നിന്നും ഒരു ഫണ്ട് വരുത്തിക്കൊണ്ട് ഓരോ മണ്ഡലകാലത്തിനും മുമ്പ്, സാധാരണ മണ്ഡലകാലം കഴിയുമ്പോഴാണ് sabarimala യിലെ വരുമാന കണക്ക് DevaswomBoard ഇന് പുറത്തുവിടുന്നത്. പക്ഷേ ഇനി മുതൽ ആ ഒരു വരുമാനം ഓരോ തീർത്ഥാടന കാലത്തിലും തീർത്ഥാടന കാലം തുടങ്ങും മുമ്പ് തന്നെ ഒരു നിശ്ചിത വരുമാനം ഉറപ്പാക്കുക എന്നൊരു വലിയ ലക്ഷ്യം DevaswomBoard ഇന് ഇതിന് പിന്നിലുണ്ട് എന്നൊരു ആരോപണവുമുണ്ട്. ഈ ആരോപണങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു?
തീർച്ചയായിട്ടും sabarimala ഒരു കാരണവശാലും കച്ചവടവൽക്കരിക്കാൻ പാടില്ലാത്ത ഇടമാണ്. അവിടെ വരുന്ന ഭക്തർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യം മാത്രമാണ് അവർ തേടുന്നത്. അവിടെ വിരിവെക്കാനുള്ള വിരിപ്പന്തലുകളിൽ വൃത്തി വേണം. തങ്ങളുടെ ഇരുമുടിക്കെട്ട് പന്നി കടിച്ചുകൊണ്ട് പോകാതിരിക്കാനുള്ള സുരക്ഷ മാത്രമേ അവർ ആവശ്യപ്പെടുന്നുള്ളൂ. അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ ചെയ്യുന്ന സ്ഥലത്ത് അല്പം സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണം. വിരി വെക്കുന്നിടത്ത് സൗകര്യങ്ങൾ വേണം. ചിട്ടയായിട്ട് അവരുടെ കെട്ടഴിച്ച് അവിടെ നിന്ന് നെയ് വേർപെടുത്തി കൊണ്ടുപോകാനായിട്ട് ഒന്നിച്ചിരുന്ന് അവരുടെ അരി എല്ലാം ശേഖരിച്ച് അവരുടെ വഴിപാട് സാമഗ്രികളെല്ലാം കൂടെ ഒരു പാത്രത്തിലാക്കി നെയ്യഭിഷേകം കഴിക്കാനായിട്ട് അവർക്കൊന്ന് ഇരിക്കാനുള്ള സൗകര്യം, വൃത്തിയുള്ള സൗകര്യം വേണം. ഇതൊക്കെ മാത്രമേ ഭക്തരെ ആഗ്രഹിക്കുന്നുള്ളൂ. sabarimala യിലെ അന്നദാനം, അത് കഴിക്കാനായിട്ടുള്ള സൗകര്യം, അവിടെ വരുമ്പോ ഭക്തൻ ഭഗവാന്റെ അന്നം കഴിക്കാനുള്ള ഒരു സൗകര്യം, അതിന് സൗകര്യം ഏർപ്പെടുത്തണം. ഇതൊക്കെയാണ് വളരെ മിനിമമാണ് ഭക്തർക്ക് അവിടുത്തെ ആവശ്യങ്ങൾ. ആ ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയാത്ത സർക്കാർ ആർക്കു വേണ്ടിയാണ് sabarimala യിൽ AC റൂമുകൾ ഏർപ്പെടുത്തുന്നത്? സാധാരണ ഭക്തർക്ക് അവിടെ ഒരു റൂം എടുക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് മണ്ഡല മകരവിളക്ക് കാലത്ത് അവിടെ വഴി എത്തുന്ന ആളുകൾക്ക് നിലത്ത് പാവിരിച്ചു കിടക്കാൻ പോലുമുള്ള സൗകര്യമില്ലാതിരിക്കെ അങ്ങനെയുള്ള സൗകര്യങ്ങൾ ആവശ്യമില്ലാത്ത ഭക്തർക്ക് ഏത് VIP-ക്കാണ് അവിടെ സൗകര്യം ഒരുക്കേണ്ടത്? sabarimala യിലേക്ക് വരേണ്ടത് VIP-കളല്ല, സാധാരണ രീതിയിലെ അവരുടെ സ്വയം അഹംബോധം വെടിഞ്ഞ ഭക്തരാണ് വരേണ്ടത്. ആ സ്ഥലത്തിലേക്ക് എത്താൻ സാധിക്കാത്തവര് sabarimala യിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ് വേണ്ടത്.
അല്ല, അപ്പൊ ശരിക്കും ഈ ഏതെങ്കിലും തരത്തിൽ ഇപ്പൊ ഈ പറയുന്ന രീതിയിലുള്ള പ്രിവിലേജ് കാർഡ് സംവിധാനം അവിടെ നടപ്പിലാക്കേണ്ടി വന്നാൽ അല്ലെങ്കിൽ നടപ്പിലാക്കിയാൽ ഈ സാധാരണ ഭക്തരുടെ അവസ്ഥ എന്താകും? അതിനെക്കുറിച്ച് ഈ ആചാര സംരക്ഷണ സമിതിയും മറ്റുള്ളവരും ഗവൺമെന്റിനെ എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടോ? ഇതിന്റെ മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ്?
നിലവില് ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. ആരെയാണ് വിളിച്ചിരിക്കുന്നത്, ആരാണ് ഈ ഫണ്ടേഴ്സ് എന്നുള്ളത്, ഈ നിക്ഷേപകരാരാണെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും വരുന്ന ചില ഭക്തർക്ക് വേണ്ടിയാണ് എന്നൊരു എന്താ ഒഴുക്കൻ മട്ടിലുള്ള പ്രസ്താവന, അല്ലെ അവരുടെ ആ ആശയമാണ് ഈ sabarimala യിലേക്ക് ഈ പ്രിവിലേജ് കാർഡ് അല്ലെങ്കിൽ നിക്ഷേപക സംഗമം നടത്താനുള്ള ആശയം കൊണ്ടുവന്നതെന്ന് കഴിഞ്ഞ ദിവസം DevaswomBoard പ്രസിഡന്റ് പറയുകയുണ്ടായി. ഈ നിക്ഷേപക സംഗമത്തിനെത്തുന്നവരുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. അവർക്ക് മാത്രം ഏതാ ചുരുങ്ങിയ ചില ഭക്തർക്ക് അവരുടെ സൗകര്യങ്ങൾ, അവരുടെ ദർശന സൗകര്യം അനുഷ്ഠിച്ചു പോകുവാനായിട്ട് ഭഗവാന്റെ പേരില് കോടികൾ കെട്ടിവെച്ച് ബോണ്ട് ചെയ്തിട്ട് വരുന്ന ഭക്തരെ മാത്രം മതിയോ sabarimala യിൽ പരിഗണിക്കുന്നത്? ഈ അടുത്ത കാലത്തായി sabarimala യിലെ പോലീസ് അയ്യപ്പന്മാരെന്ന് നേരത്തെ നമ്മളെ ഭക്തർ വിളിച്ചുകൊണ്ടിരുന്ന പോലീസ് ഉദ്യോഗസ്ഥര് അവരെ ഭക്തരോട് എടാ പോടാ എന്ന് വിളിച്ച് പിടിച്ചു തള്ളി ക്രൂരമായിട്ട് അവരെ വേണമെങ്കിൽ തൊഴുതിട്ട് പോടാ എന്ന് പറയുന്ന തരത്തിലേക്ക് ഉള്ള തരത്തിലാണ് ഭക്തരോട് പെരുമാറുന്നത്. ഈ വരുന്നതെല്ലാം വിവിധ തരങ്ങളിൽ വിവിധ തലങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവരവിടെ സാധാരണ ഭക്തരെ പോലെ അവിടെ എത്തുന്നുണ്ട്. സാധാരണ ഭക്തരായിട്ട് എത്താനാണ് അവർക്ക് താല്പര്യം, ഒരു സൗകര്യങ്ങളും ഏർപ്പെടുത്താതെ. അങ്ങനെ വരേണ്ട ഒരു ഇടത്തേക്ക് എന്ത് സൗകര്യങ്ങൾ കൊടുത്ത് ഈ സൗകര്യങ്ങൾ കൊടുക്കുന്നത് പിന്നെ ഒരു ഗൂഢലക്ഷ്യമുണ്ട്. എന്താണോ യുവതീ പ്രവേശന സമയത്ത് ഉദ്ദേശിച്ചിരുന്ന, യുവതീ പ്രവേശന സമയത്ത് ഉദ്ദേശിച്ചിരുന്നതിന്റെ വേറൊരു തരത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി കൊണ്ടുവരികയാണ്, അവതരിപ്പിക്കുകയാണ്. യുവതീ പ്രവേശനം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് sabarimala യിൽ തിരക്ക് വർദ്ധിക്കും, തിരക്ക് വർദ്ധിക്കുമ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരും, കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരുമ്പോൾ ഇപ്പോൾ ഉള്ള ദർശന സമയം കൂട്ടേണ്ടി വരും. ഈ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് ദർശന സമയം മാത്രമല്ല ദർശന ദിവസങ്ങളും കൂട്ടേണ്ടി വരും. 365 ദിവസവും നട തുറന്നിരിക്കുന്ന ഒരു ക്ഷേത്രമാക്കി മാറ്റുക, അവിടുത്തെ കാനനത്തിന്റെ സ്വച്ഛന്തമായ സംവിധാനങ്ങള്, ആ വന നിയമങ്ങള് ഒക്കെ ലംഘിച്ചുകൊണ്ട് അവിടുത്തെ സ്വച്ഛത നശിപ്പിക്കുക, അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക, അവിടെ ഒരു ടൂറിസം സെന്റർ ആക്കുക, എയർപോർട്ടും അതേപോലെ റോപ്പ് വേയും അടക്കമുള്ള VIP facilities ഒരുക്കിക്കൊണ്ട് sabarimala യെ ഒരു ടൂറിസം സെന്റർ ആക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഉള്ളത്. അത് 24 മണിക്കൂറും 365 ദിവസവും തുറന്നിരിക്കുന്ന ഒരു സെന്ററാക്കി മാറ്റുക എന്ന് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യുവതി പ്രവേശനം കൊണ്ടും ഉദ്ദേശിച്ചിരുന്ന ഇതാണ്. ഇതുകൊണ്ട് കച്ചവടം എടുക്കുക, ഈ ഖജനാവ് നിറയ്ക്കുക, വേറെ ഒരു ലക്ഷ്യവും വേറെ ഒന്നുകൊണ്ടും സാമ്പത്തികമായിട്ട് കേരളത്തിലെ സംവിധാനം പിടിച്ചു നിർത്താനാവില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് പിൽഗ്രിം ടൂറിസം അത് അയ്യപ്പന്റെ പേരിൽ നടത്തി ആചാരങ്ങളെയൊക്കെ കാറ്റിൽ പറത്തി അവിടുത്തെ ചടങ്ങുകളൊക്കെ ഇല്ലാതാക്കി വെറും ഒരു ദർശന സെന്ററാക്കി മാറ്റുക എന്നുള്ള ഗൂഢലക്ഷ്യമാണ് തിരുവിതാംകൂർ DevaswomBoard ഇനെ മുന്നിൽ നിർത്തി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വിശ്വാസികളല്ല, അവിശ്വാസികളുടെ ഒരു കൂട്ടം ആളുകൾ, കച്ചവട താല്പര്യം, ഭക്തരെന്ന് ഉള്ള തെറ്റിദ്ധാരണയിൽ വരുന്ന ആളുകൾ, അവിടുത്തെ ആചാരങ്ങളോ ചടങ്ങുകളിലോ അവിടുത്തെ രീതികളിലോ വിശ്വാസം ഇല്ലാത്ത, അല്ലെ അതല്ല എന്ന് ദർശനം മാത്രം ലാക്കാക്കി വരുന്ന ആളുകൾക്ക് വേണ്ടി സൗകര്യമൊരുക്കുന്നത് ശരിക്കും അപലപനീയമാണ്, ആചാരവിരുദ്ധമാണ്. അത് അംഗീകരിച്ചു കൊടുക്കുവാനും സാധ്യമല്ല.
ശ്രീ പൃഥ്വിപാൽ, അവസാനം ഒരു ചോദ്യം കൂടി. ഈ പറയുന്ന നടപടിക്രമങ്ങളുമായിട്ടാണ് സർക്കാരും ദേവസ്വം ബോർഡും മുന്നോട്ട് പോകുന്നതെങ്കിൽ ആചാര സംരക്ഷണ സമിതിയുടെ അടക്കമുള്ളവരുടെ ഒരു കാര്യപരിപാടി, മുന്നോട്ടുള്ള പരിപാടി എന്തായിരിക്കും? ഈ 2018 സംഭവിച്ചതുപോലെയുള്ള ഒരു പ്രതിഷേധം ഇനിയും ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും 2018 രാഷ്ട്രീയ പ്രേരിതമല്ലായിരുന്നു പ്രതിഷേധങ്ങളൊന്നും തന്നെ. എല്ലാം ഭക്തരെ സ്വയം അവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും ചടങ്ങുകളും നിലനിർത്തുവാനായിട്ട് സ്വയം പ്രതിരോധത്തിന് തയ്യാറായിട്ടാണ് നാമജപ പ്രതിഷേധം തുടങ്ങി വെച്ചത്. അതിനോടൊപ്പം എല്ലാ ഭക്തരും എല്ലാ വിശ്വാസികളും എല്ലാ രാഷ്ട്രീയ സംഘടനകളും അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു.
അതെ
അതൊരു വലിയ പ്രക്ഷോഭമായിട്ട് വലിയൊരു എതിർപ്പായിട്ട് മാറി. അതിനെ തൽക്കാലം അതിന് ഒരു വിരാമമിടാനായിട്ട് സർക്കാരിന് നിർബന്ധിതമാകേണ്ടി വന്ന സാഹചര്യമാണുള്ളത്. ഇന്ന് രഹനാബാദ് ബിന്ദു അമ്മിണി അടക്കമുള്ള ആളുകൾ sabarimala ദർശനത്തിന് അവരെ ക്ഷണിച്ചില്ല എന്ന് പറയുന്നു. ബിന്ദു അമ്മിണിക്ക് അവിടെ എത്തിപ്പെടാനുള്ള സാഹചര്യമില്ല. കാരണം ബിന്ദു അമ്മിണി ഒരു ഫണ്ടറല്ല. ഇവരെ മുന്നോട്ട് ചൂണ്ടയിൽ കോർത്തിട്ട ഇര മാത്രമാണെന്ന് ബിന്ദു അമ്മിണി മനസ്സിലാക്കണം. ഇടതുപക്ഷം ഈ സർക്കാർ ഈ ഭക്തജനങ്ങളെ വിഷമവൃത്തത്തിലാക്കുവാനായിട്ട്, ആചാരം ലംഘിക്കുവാനായിട്ട്, ഭക്തരെ വിഷമിപ്പിക്കുവാനായിട്ട് ചൂണ്ടയിൽ കോർത്തിട്ട ഒരു ഇര മാത്രമാണ് അവരുടെ ജോലി. ആ ഇരയിലെ അതിന്റെ തീറ്റി കൊത്തിയതോടുകൂടി ഇത് കഴിഞ്ഞു. ആ ഭക്തരുടെ മനസ്സിലൊരു ഒരു തീ കോരിയിട്ട് അവരുടെ ജോലി തീർത്തു. ആ ഇരയ്ക്കിനി പ്രാധാന്യമില്ല. ആ ഇരയെ ഇനി ഇപ്പൊ അവർക്ക് ആവശ്യവുമില്ല. അവരൊരു ഫണ്ടറല്ല, അവരെ ക്ഷണിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഈ വിളിച്ചിരിക്കുന്നത് തന്നെ ഇതും ആസൂത്രിതമാണ്. കാരണം ബിന്ദു അമ്മിണിയെ ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല, ക്ഷണിക്കുന്നില്ല എന്ന് പറയുമ്പോ ഭക്തരുടെ കണ്ണിൽ പൊടിയിടുകയാണ്. ബിന്ദു അമ്മിണിക്ക് അവിടെ ആവശ്യം, ബിന്ദു അമ്മിണി അവിടെ ഒരു ഫണ്ടറല്ല.
അതെ അതെ അതെ
അപ്പൊ ഞങ്ങൾ ക്ഷണിക്കുന്നില്ല, ആചാരത്തിന്റെ കൂടെയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കലാണ്. ആചാരത്തിനെ ലംഘിക്കുവാൻ എന്ത് കാര്യത്തിനാണോ ബിന്ദു അമ്മിണിയെ ഉപയോഗിച്ചത്, ആ ഉപയോഗത്തോടു കൂടി അവര് ചണ്ടിയായി കഴിഞ്ഞു. ഇനിയും അവരെ മുന്നിൽ അവതരിപ്പിക്കുന്നത് ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കലാണ്. ഞങ്ങള് ആചാരത്തിന്റെ കൂടെ ആയതുകൊണ്ട് ബിന്ദു അമ്മിണിയെ വിളിക്കുന്നില്ല, അതല്ല അതിന്റെ ശരി.
അതെ അതെ.
നിങ്ങൾ നിക്ഷേപകരെ മാത്രമാണ് വിളിക്കുന്നത്. ഇപ്പൊ നിക്ഷേപകരെ മാത്രമാണ് നിങ്ങൾക്ക് ആവശ്യം, അല്ലാതെ അമ്മിണിയെ ആവശ്യമില്ല.
അതല്ല, ഈ വരുന്ന നിക്ഷേപകരിൽ ഈ പ്രായപരിധി ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും കടന്നു കയറുന്നുണ്ടോ? അങ്ങനെയുള്ള പരിശോധനകൾക്ക് എന്തെങ്കിലും ഒരു സ്വീകരിച്ചിട്ടുണ്ടോ? ഈ വരുന്ന നിക്ഷേപകരിൽ ഒരു ചെറുപ്പക്കാരിയായ യുവതി ഉണ്ടെങ്കിൽ.
അതൊന്നും ഒരു പ്രസക്തമായ ചോദ്യമല്ല. കാരണം ഇവർക്ക് ഇപ്പോ ആചാരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രായപരിധി ഒന്നുമല്ല അവരുടെ പ്രധാനമെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. കാരണം അവർക്ക് നിക്ഷേപകരെ കിട്ടണമെന്നുള്ളതാണ്. ആ നിക്ഷേപകരെ ആചാരമനുസരിച്ച് വരുന്നവരാണെന്ന് ഭക്തരെ തെറ്റിദ്ധരിപ്പിച്ചാൽ, ഇപ്പോ അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രസിഡന്റ് സംഗീത് കുമാർ വരെ പറഞ്ഞു ഞങ്ങള് സർക്കാരിനെ വിശ്വാസത്തിലെടുക്കുകയാണെന്ന്. ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളും അതിനോടൊപ്പമല്ല, NSS അടക്കമുള്ള സംഘടനകൾ അതിനെ യോജിക്കുന്നില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ.
അല്ല പ്രതിഭ, ഇന്നലെ രസകരമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടത്, ഫേസ്ബുക്കിൽ ആരോ കുറിച്ചിരിക്കുന്നത് കണ്ടു. ഈ പണക്കാരെന്ന് പറയുന്നത് പൊതുവെ എപ്പോഴും ചെറുപ്പക്കാരായി നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർ ഡൈയും മറ്റുമൊക്കെ ഉപയോഗിച്ച് മുടി കറുപ്പിച്ച് ചെറുപ്പക്കാരുടെ സമാനമായി നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇത്തരത്തിൽ ചെറുപ്പക്കാരായി വരുന്നവരെ പോലും തിരിച്ചറിയാൻ പറ്റില്ല. ഇതിനകത്ത് ഏതെങ്കിലും ഒരു യുവ സംരംഭക, ഒരു യുവതി ഉണ്ടെങ്കിൽ അവർ ഈ പറയുന്ന പോലെ സർക്കാരിന് അതിനെ ഖണ്ഡിക്കാം. അവർക്ക് വയസ്സായതാണ്, പക്ഷേ അവർ ചെറുപ്പം നിലനിർത്താൻ വേണ്ടി ആ ഒരു ഇത് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരം അവരുടെ ശരീരം പരിരക്ഷിക്കുന്നത് കൊണ്ട് അവർ ചെറുപ്പമായി ഇരിക്കുന്നതായി തോന്നുന്നു എന്ന് വരുത്തിക്കൊണ്ട് ഏതെങ്കിലും യുവതിയെ ഇതിനകത്ത് കയറ്റി കൂടെ എന്നുള്ളതാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ കണ്ടത്.
അല്ല, ഇത് വളരെ രസകരമായിട്ട് ഇതിന് മറുപടി പറഞ്ഞാല്, sabarimala ആചാരങ്ങളിലെ പ്രധാനപ്പെട്ട സംഗതി അതിന്റെ വ്രതാനുഷ്ഠാനമാണ്. 41 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിൽ പ്രധാനമായും പറയുന്നത് ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കുകയാണ്. അതിനകത്തിലെ അഷ്ടവിധ മൈഥുനങ്ങളെയും ഉപേക്ഷിച്ചവരാകണം sabarimala യിലേക്ക് എത്തേണ്ടതെന്നാണ്. അത്തരത്തിൽ എത്തുന്നവർക്ക് എങ്ങനെയാണ് എത്തേണ്ടതെന്ന് ഈ വ്രത അനുഷ്ഠാനം നടത്തുന്നവർക്കറിയാം.
അതെ
അത് ലംഘിക്കാൻ താല്പര്യമുള്ളവർ അത് ലംഘിക്കുവാനായിട്ട് ഈ ശരീരത്തെ പ്രായപരിധി കുറയ്ക്കാൻ തക്കവണ്ണം മേക്കപ്പിട്ട് വരുന്നവരും sabarimala യിലേക്ക് എത്താൻ യോഗ്യരല്ല. ജരാനരകളും അവരുടെ ശരീരബോധത്തെ തന്നെ വെടിഞ്ഞ് ആണ് sabarimala യിലേക്ക് എത്തുന്നത്. അവിടെ അതിന്റെ ആചാരവുമായി ബന്ധപ്പെട്ടാണ് എരുമേലിയിലെ ചായം വാരി പൂശിയുള്ള പേട്ടതുള്ളൽ പോലും ശരീരബോധത്തെയും അഹംബോധത്തെയും ഞാൻ ആണെന്നുള്ള ഭാവത്തെയും എന്റെ പദവിയെയും ഒക്കെ ഉപേക്ഷിച്ച് ചായം വാരി പൂശി അവിടെ തൂപ്പുകെട്ടി ayyappa തിന്തകത്വവും പാടുന്നത് സ്വയം ഞാൻ ഇന്നതാണെന്നുള്ള ഭാവം ഉപേക്ഷിക്കുകയാണ്.
അതെ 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 അതെ
അപ്പൊ അത്തരത്തിൽ വരുന്ന ആളുകൾക്ക് ഈ ഇതുമായിട്ട് ഈ സ്വയം ശരീരത്തിന്റെ തിലകം ചാർത്തിയും ചീകിയും നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് വരേണ്ട ഇടമല്ല അത് എന്ന് അവർ സ്വയം മനസ്സിലാക്കി വേണം sabarimala യിലേക്ക് എത്താൻ. അപ്പൊ അതിനൊന്നും ഈ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നവർക്ക് ഈ ചോദ്യത്തിന്റെ തന്നെ പ്രസക്തിയില്ല. കാരണം അവിടെ വരുന്നവര് ആ ആചാരം അനുസരിച്ച് വരുന്നവരാണ്.
പാലിച്ചു കൊണ്ടുപോകണം.
ഇവിടെ
ആ
അല്പ കാലം മുമ്പ് വരെയും എത്തിക്കൊണ്ടിരുന്ന ഭക്തരുടെ ഒരു കണക്കെടുത്താല് അത് അവര് ഗുരുവിന്റെ ഒപ്പം ഗുരു കാട്ടിത്തരുന്ന മാർഗത്തിലൂടെ വിവിധ സ്ഥലങ്ങളിലെത്തി അവരുടെ കെട്ടിളച്ച് ഗുരുദക്ഷിണ നൽകി ഓരോ ചടങ്ങുകളും നിർവഹിച്ചെത്തുന്നവരാണ്. sabarimala യിലേക്ക് എത്തേണ്ടത് തന്നെ ഒരു ഗുരുവിന്റെ സാന്നിധ്യത്തിലാണ്, ഒരു സംഘമായിട്ടാണ്.
അതെ
അല്ലാതെ രാവിലെ എഴുന്നേറ്റ് പമ്പയിൽ വന്ന് കെട്ടുനിറയ്ക്കാം, അല്ലെങ്കിൽ ഇനി മരക്കൂട്ടത്തെ കെട്ടുനിറയ്ക്കാൻ സൗകര്യമുണ്ടെങ്കിലോ ശബരിപീഠത്തിൽ കെട്ടുനിറയ്ക്കാൻ സൗകര്യമുണ്ടെങ്കിലോ അത് തന്നെ ലാഭം എന്ന് വിചാരിച്ചു വരുന്നവർക്ക് എത്താനുള്ള ഇടമല്ല. സ്വയം നമ്മുടെ ഏതാണോ നമ്മുടെ ഗ്രാമം അല്ലെങ്കിൽ നമ്മുടെ ദേശം, ആ ദേശത്ത് ഇരുന്ന് വ്രതമെടുത്ത്, ആ വ്രതമെടുത്ത് അവിടെ നിന്ന് തന്നെ കെട്ടു നിറച്ച് വ്രതശുദ്ധിയോട് കൂടി എത്തി തിരികെ നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ വന്ന് വ്രതം അവസാനിപ്പിച്ച് മാല ഊരേണ്ട ചടങ്ങ് അത് ഗുരു സാന്നിധ്യത്തിലായിരിക്കണം. അല്ലാതെ നാല് കൂട്ടുകാർ ചേർന്ന് ഒരു വണ്ടിയെടുത്ത് എന്നാൽ sabarimala വരെ പോയേക്കാം എന്ന് തരത്തിലുള്ള ആചാരത്തിൽ sabarimala യിൽ സ്ഥാനമില്ല. അങ്ങനെ വരുന്നവർക്ക് എത്തിച്ചേരാനുള്ള ഇടവുമല്ല sabarimala. അവിടുത്തെ ആചാരങ്ങളുടെ പവിത്രത ഇല്ലാതാക്കാനുള്ള നീക്കത്തിന് ഭക്തരുടെ ഇടയിൽ ആദ്യം ഈ ഭക്തർ എന്ന് പറയുന്ന ഇപ്പോ വരുന്ന ഈ നിക്ഷേപകരുടെ ഇടയിൽ തന്നെ ആദ്യം അതിനുള്ള ബോധമുണ്ടാക്കി കൊടുക്കണം. അങ്ങനെ പ്രിവിലേജ് ഉപയോഗിച്ച് ഈ സാക്ഷാത്കാരം കുറുക്കു വഴിയിലൂടെ നേടാൻ നോക്കുന്ന ഒരു സാക്ഷാത്കാരമല്ല sabarimala യുടേത്. sabarimala തീർത്ഥാടനം അതിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് ആദ്യം അവർ മനസ്സിലാക്കണം. പിന്നെ വേണം സർക്കാരിനെ ബോധിപ്പിക്കാൻ. സർക്കാർ ഇത് ഒരു നിക്ഷേപക, ഇതൊരു കൊള്ള സങ്കേതമായിട്ടാണ് ഇപ്പൊ കരുതുന്നത്. ഭക്തരെ കറന്നെടുക്കാനായിട്ട്, കറന്നെടുക്കുകയല്ല, അവരെ ചോര പോലും ഊറ്റിയെടുക്കാനുള്ള സൗകര്യം ലാക്കാക്കിയാണ് ഇത്തരം സംവിധാനങ്ങൾ ചെയ്യുന്നത്. ഈ നിർദോഷികളായിട്ടുള്ള ഇത് തിരിച്ചറിയാത്ത ഭക്തരെ അവര് അയ്യപ്പനോട് ചെയ്യുന്ന ഒരു സേവനമാണ് ഞങ്ങൾ കൊടുക്കുന്നത്, അയ്യപ്പന് ചെയ്യുന്ന സമർപ്പണമാണ് എന്ന് കരുതിയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന സമർപ്പണം നിങ്ങളുടെ കാണിപ്പൊന്നിൽ കൊണ്ടുവരുന്ന, നിങ്ങളുടെ ഇരുമുടി കെട്ടിനകത്താക്കി കൊണ്ടുവരുന്ന സമർപ്പണം മാത്രമാണ് sabarimala യിൽ ആവശ്യമുള്ളൂ. അതാണ് sabarimala യ്ക്കുള്ള സമർപ്പണം. അല്ലാതെ സന്നിധാനത്ത് നടയുടെ മുന്നിലെത്തുമ്പോൾ കീശയിൽ നിന്നെടുത്ത് കൊടുക്കുന്ന സമർപ്പണം sabarimala യ്ക്ക് ആവശ്യമില്ല. sabarimala ഭഗവാന്റെ സമർപ്പണം നിങ്ങൾ കെട്ടിനകത്ത് കാണിപ്പൊന്ന് നിറച്ചു കൊണ്ടുവരുന്നതാണ് ഭഗവാനുള്ള കാണിക്ക. ആ കാണിക്ക മാത്രമാണ് അവിടെ ആവശ്യം. അതിന്റെ തുകയുടെ വലിപ്പം എത്ര കൂടിയാലും എത്ര കുറഞ്ഞാലും നമ്മുടെ ശക്തിക്കൊത്ത വഴിപാടാണ്, ശക്തിക്കൊത്ത സമർപ്പണമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്.
അതെ അതെ,
അതിനപ്പുറമൊന്നും കൊടുക്കുന്നത് നിങ്ങള് കൈക്കും കാഞ്ഞിരക്കുരുവിന് സമമാണ് എന്ന് ഭക്തിഹീനന്മാരായ ഭക്തന്മാരെ അമൃതം തന്നാലും ഭഗവാൻ അത് തിരസ്കരിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ കയ്യിൽ അർത്ഥമൊന്നുമില്ലാതെ ഭഗവാന്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തനും വാരിക്കോരി ചൊരിയുന്ന ഒരു കാരുണ്യമൂർത്തിയുടെ അടുത്തേക്ക് വ്രതശുദ്ധിയോടെ കൂടി എത്തുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നിക്ഷേപക സംരംഭത്തിൽ വന്ന് ഞാൻ ഭഗവാന് കൊടുത്തു എന്നുള്ള പേര് അത് പ്രശസ്തിക്ക് വേണ്ടി ചെയ്യേണ്ട ഇടമല്ല. പേരും പ്രശസ്തിയും ഒരൊറ്റ പേരേ ഉള്ളൂ അവിടെ വരുന്ന ഭക്തർക്ക്, സ്വാമി എന്നുള്ള പേരേ ഉള്ളൂ, അയ്യപ്പൻ എന്നുള്ള പേരേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
അതിനപ്പുറം ചെയ്തവരെല്ലാം sabarimala യിൽ നിന്നും അത് വാരിക്കൊണ്ട് പോയവരും നേടിയെടുത്തവരും ഒന്നും ശൂന്യരായിട്ട് തിരികെ പോയിട്ടുണ്ട്.
അതെ,
അതിനുള്ള അനുഭവം ഭഗവാൻ കൊടുത്തിട്ടുണ്ട് എന്ന് ആനുകാലിക സംഭവങ്ങളല്ല, അതിനു മുമ്പുള്ള സംഭവങ്ങൾ മുതൽ ഇങ്ങോട്ട് നോക്കിയാല് മനസ്സിലാകുന്നതാണ്.
തീർച്ചയായിട്ടും പ്രതികരിച്ചതിന് വളരെയധികം നന്ദി ശ്രീ പൃഥ്വിപാൽ. ആചാര സംരക്ഷണ സമിതിയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ് ശ്രീ പൃഥ്വിപാൽ. സൂചിപ്പിച്ചതുപോലെ ലാളിത്യവും സമത്വവും അതുപോലെ തന്നെ വ്രതശുദ്ധിയുമൊക്കെയാണ് sabarimala തീർത്ഥാടനത്തിന്റെ മുഖമുദ്ര. അത് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് തന്നെയാണ് ഭക്ത ജനസമൂഹത്തിന്റെ പൊതുവായൊരു അഭിപ്രായം. അതിലേക്ക് ഈ പറഞ്ഞ കോടികൾ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. കാണിപ്പൊണ്ണ് തന്നെയാണ് ആ ക്ഷേത്ര നടത്തിപ്പിന് ഏറ്റവും അഭികാമ്യമായ ഒരു മാർഗം. അതിനപ്പുറം ഒന്നുമില്ല എന്ന് തന്നെയാണ് ഭക്തജന സമൂഹം വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. എന്തായാലും വരാനിരിക്കുന്ന ഈ ആഗോള Ayyappasangamam അത് ഭക്തർക്ക് വലിയ ഒരു അനുഗ്രഹമായി മാറട്ടെ. അത് sabarimala യ്ക്ക് അല്ല അനുഗ്രഹമാകേണ്ടത്, അത് ഭക്തർക്കാണ്. അവിടെ എത്തുന്ന ഭക്തർക്ക് നേരത്തെ പ്രതിപാൽ സൂചിപ്പിച്ചതുപോലെ അവരുടെ ആവശ്യം തുലവും ചെറുതാണ്. കാര്യം അവിടെ എത്തുന്ന ഏതൊരു ഭക്തനും സുഗമമായ ദർശനം, ആചാരാനുഷ്ഠാന സംബന്ധമായി അവർക്ക് അവിടെ നിർവഹിക്കേണ്ട വഴിപാടുകൾ അത് കൃത്യമായി നടത്താനുള്ള ഒരു സൗകര്യം, അത് കഴിഞ്ഞ് സുഖ ദർശനത്തിന് ശേഷമുള്ള മടങ്ങിപ്പോക്ക്, ഈ മൂന്ന് കാര്യങ്ങളെ അവർക്ക് വേണ്ടൂ. അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളെ ആ കാനനക്ഷേത്രത്തിൽ ആകാവൂ. കാര്യം വളരെ ഫ്രജൈലായിട്ടുള്ള ഒരു സ്ഥലത്താണ് sabarimala സ്ഥിതി ചെയ്യുന്നത്. വലിയൊരു ജനസമൂഹത്തെ ഒന്നും താങ്ങാൻ ആ മലയ്ക്ക് ആകില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള വികസനങ്ങൾ sabarimala യിൽ ഉണ്ടാകട്ടെ. അതിനൊപ്പം ഭക്തർക്കൊപ്പം വീണ്ടും തത്വമയി ഉണ്ടാകുമെന്ന് ഉറച്ച പ്രതിജ്ഞ നൽകുന്നു. Web desk Tatwamayi News. നമസ്തേ. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.